Kudumbavilakku ഒരു കിഡിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജ രഞ്ജിതയുടെ ആ ഒരു ചതി മനസ്സിലാക്കി തിരികെ നമ്മുടെ സുമിത്രയ്ക്കരികിലേക്ക് വരുന്ന ആ ഒരു എന്താ പറയുക മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ ആരുമല്ല, ആ ഒരു മനോഹാരിത കൂട്ടുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ അനിരുദ്ധ് അനിരുദ്ധാണ് നമ്മുടെ രഞ്ജിതയുടെ വീട്ടിൽ പോയി നമ്മുടെ പൂജയെ തിരികെ വീട്ടിലേക്ക് സുമിത്രയുടെ അരികിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ സ്വന്തം പെങ്ങളായി നമ്മുടെ അനിരുദ്ധ് നമ്മുടെ പൂജയെ കാണുന്നു എന്നുള്ള ആ ഒരു ആ മനോഹരമായ കാഴ്ച നമുക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി എന്താ പറയുക സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാട്ടോ. അപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥൻ മറ്റേ ശ്രീനിലയം വീണ്ടെടുക്കാനുള്ള ഒരു കടുത്ത ശ്രമത്തിൽ തന്നെയാട്ടോ. നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഏത് വിധേനയും അത് തിരികെ എടുക്കും എന്നിങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പരമശിവവുമായിട്ട് നമ്മുടെ ശ്രീനിലയത്തിൽ വെച്ചിട്ട് ഒരു ഏറ്റുമുട്ടൽ, ഒരു അടി തന്നെ നടക്കുന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സിദ്ധാർത്ഥന്റെ കൂടെ ഇപ്പൊ എന്തിനും ഏതിനും നമ്മുടെ അനിരുദ്ധും കൂടെ തന്നെയുണ്ട്. ശേഷം നമ്മുടെ എന്താ പറയാ രഞ്ജിത രഞ്ജിത ഇപ്പോൾ എന്താ കയ്യിലിരിക്കുന്നത് കിട്ടിയുമില്ല കഷത്തിലിരിക്കുന്നത് പോയി എന്ന് പറയുന്ന ഒരു രീതിയിലാട്ടോ. നമ്മുടെ പൂജയെ കുറേ എന്താ പറയാ സുഖിപ്പിച്ച് മെരുക്കാൻ ശ്രമിച്ചെങ്കിലും അവസാനം നമ്മുടെ രഞ്ജിതയുടെ എന്താ പറയാ ഒരു കള്ളക്കളി പൊളിച്ചു തന്നെ നമ്മുടെ പൂജ തിരികെ പോയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇത്ര നാളാ ഒരു പതപ്പിച്ചതും വെറുതെയായി നമ്മുടെ രഞ്ജിതയ്ക്ക്. പങ്കജിനെ പിന്നെ പ്രൊമോയില് കാണിക്കുന്നില്ല, അവിടെ എന്താണെന്നറിയാൻ നമുക്ക് എപ്പിസോഡ് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി പൂജ സുമിത്രയ്ക്ക് അരികിലേക്ക് വരുമ്പോഴുള്ള ഒരു കഥാഗതി എങ്ങനെയായി തീരും, നമ്മുടെ രഞ്ജിതയുടെയും പങ്കജിന്റെയും പുതിയ തന്ത്രമൊക്കെ എന്തായിരിക്കും, അതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.